ആ എവിടെ പോയതാ ഇത്ര സ്പീഡിൽ ഞാൻ എന്റെ വീട്ടിൽ പോയി ആ ശരി ലൈസൻസ് ലൈസൻസ് ഉണ്ടോ ഇൻഷുറൻസ് എല്ലാം സ്പീഡില് ഇതൊക്കെ ഓക്കെ െന്താറേ ഇതെന്തിനാ സാറേ അല്ലേ സ്ത്രീകളും ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ല പുതിയ നിയമിക്കോ അങ്ങനെ ഇപ്പൊ സാറേ അതെന്താ അനലൈസർ ഒന്നും സാറാസർ സാറിന് സുപ്രീം കോടതിന്റെ പുതിയ നിയമങ്ങളൊന്നും അറിയില്ലേ പൊതുജനങ്ങളെ പരിശോധിക്കുന്ന നിങ്ങള് ജനുവനാണോ നമുക്കൊന്നും അറിയണ്ടേ ഈ ഉപകരണം ശരിക്കും പ്രവർത്തിക്കുന്നുണ്ടോന്ന് ഞാനൊന്നും നോക്കട്ടെ സാറൊന്ന് ഇതില് ഊതിയ ഊദിക്കോ മടിക്കണ്ട പിടിക്ക പിടിക്കാറേ